Welcome to cooking it simple. ഞാൻ ജെസ്സി. രാവിലെ തന്നെ നമുക്ക് എപ്പോഴുള്ള ഒരു പ്രശ്നമാണ് എന്താണ് ഉണ്ടാക്കുക എന്നുള്ളത്. അരി അരയ്ക്കാതെ കുതിർക്കാതെ വേറെ പണിയൊന്നും എടുക്കാതെ വെറും അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നിങ്ങൾക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാം. ഇതൊരു നാടൻ വിഭവമാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ ottada എന്നൊക്കെയാണ് പറയുക. നമ്മൾ മൈദ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിലുള്ള ഏത് കപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മെഷർ ചെയ്തിട്ട് എടുക്കാം. ഒരു കപ്പ് മൈദയിൽ നിങ്ങൾക്ക് ഒരു അഞ്ചാറ് ottada ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ഉണ്ടാക്കുന്ന ഓട്ടടയുടെ വലിപ്പം അനുസരിച്ചിട്ടിരിക്കും. ഇതിലേക്ക് ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് കലക്കിയിട്ടെടുക്കണം. കലക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കലക്കിയിട്ടെടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിക്കുക. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇത് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. വളരെ എളുപ്പത്തിൽ തന്നെ കട്ടയൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇതാ തവി ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. ഈ ഒരു റെസിപ്പീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്കിത് അരി കുതിർക്കുകയോ അരയ്ക്കുകയോ അതുപോലെ തന്നെ വെയിറ്റ് ചെയ്തൊക്കെ ഒന്നും വേണ്ട. ഈ ഒരു കട്ടിയിലാണ് മാവ് വേണ്ടത്. അതായത് ദോശമാവിനേക്കാളും കുറച്ചുകൂടി കട്ടി ഉണ്ടാവണം, ഇഡ്ഡലി മാവിൻ്റെ അത്ര കട്ടിയും വേണ്ട. നമ്മളത് ചുട്ടെടുക്കുന്നത് ഇങ്ങനെയുള്ള ഒരു ഓട്ടിൻ്റെ പാത്രത്തിലാണ്. ഇങ്ങനെയാണ് ട്രഡീഷണലായിട്ട് ഇത് ചുട്ടെടുക്കുക. ഈ ഒരു പാത്രത്തിൽ ഉണ്ടാക്കിയാലേ ശരിക്കും അതിലുള്ള ഓട്ടകളൊക്കെ, അതായത് ഹോൾസൊക്കെ നന്നായിട്ട് വരുള്ളൂ. ഇതുപോലെ ഏതൊരു പരന്ന മൺചട്ടി നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. അടുപ്പത്ത് വെച്ചിട്ട് ഇത് നന്നായിട്ട് ചൂടാക്കുക. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു തവി മാവെടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ വെച്ചിട്ടുണ്ടാവേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഹോൾസ് വരുന്നത് കാണാനായിട്ട് പറ്റും. ഒരു എൺപത് ശതമാനത്തോളം ഹോൾസ് വന്ന് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ഫ്ലെയിം താത്തി വെക്കുക, ചെറിയ തീയിലേക്കാക്കി വെക്കുക. അതിൻ്റെ കൂടെ ഇത് അടച്ച് വെക്കുകയും വേണം. അതിനുശേഷം ഇത് മുകൾ ഭാഗം ഡ്രൈ ആവുന്നത് വരെ, അതായത് ഒരു മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഇത്രയുള്ള പരിപാടി. നമ്മുടെ ottada റെഡിയാണ്. ഈ ആദ്യത്തെ ഹൈ ഫ്ലെയിമിൽ വെക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് തന്നെ ഈ ഹോൾസൊക്കെ വരും. ഈ ഹോൾസ് വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്, നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. അപ്പോൾ അതാ ഏകദേശം ഒട്ടുമുക്കാൽ ഭാഗത്തും ഹോൾസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചെറിയ ഫ്ലെയിമിലേക്കാക്കി അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മുകൾ ഭാഗം ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടുപ്പ് തുറക്കാം. അടുപ്പ് തുറന്നിട്ട് നമുക്ക് ottada നമ്മുടെ ചട്ടിയിൽ നിന്ന് എടുക്കാം. ഇതിന് ottada എന്നും muttappam ottappaമെന്നും ഒക്കെ പേരുണ്ട്. പല ഭാഗത്തും പല രീതിയിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് അരിയിലും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാനിത് കാണിക്കുന്നത് വളരെ എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ്. മൈദ കൊണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ അതാ നമ്മുടെ ottada റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് അടുത്തത് ഇതേപോലെ ഒഴിച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അടുത്തത് ഒഴിക്കുന്ന സമയത്ത് വീണ്ടും ഫ്ലെയിം ഹൈ ഫ്ലെയിം ആക്കിയിട്ട് വെക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മൈദ കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ottada. ഇത് നിങ്ങൾക്ക് കറിയൊന്നും വേണമെന്നില്ല, വെറുതെ പാലും പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നവരുണ്ട്, തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. നല്ല സോഫ്റ്റായിട്ട് ആരുകളോട് കൂടിയിട്ടുള്ള ottada. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.